നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ വാഹനം, പഴയ വാഹനങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്നവരും പുതിയതായിട്ട് വാഹനം വാങ്ങുന്നവരും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജാണ്. അതായത് പല വാഹനങ്ങളും ഏകദേശം ഒരു അറുപത് ശതമാനം വാഹനങ്ങൾ, നൂറ് വാഹനങ്ങൾ നിരത്തി ഇട്ട് കഴിഞ്ഞാൽ ഒരു അറുപത് വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും വാഹനം ഒന്ന് എഞ്ചിൻ്റെ പോർഷൻ ഒന്ന് കുടഞ്ഞിട്ടേ സ്റ്റാർട്ടാവുള്ളൂ. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് കുടയും, കുടഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ടാവുന്നത്. ഓഫ് ചെയ്യുന്ന സമയത്തും അതുപോലെ ഒന്ന് കുടഞ്ഞിട്ടേ ഓഫ് ആവുള്ളൂ. അപ്പോൾ പലരും ഇങ്ങനൊരു കംപ്ലൈൻറ്റ് കാണുമ്പോഴെന്തോ മേജറായിട്ടുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ബോഡിക്ക് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ബോഡി ബുഷിന് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എൻജിൻ ഫൗണ്ടേഷന് പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാതെയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടി വയ്ക്കാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടത് ഭാഗത്ത്, മുൻപ് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഇടത് ഭാഗത്താണ് ഡീസലിൻ്റെ ഫിൽറ്റർ വരുന്നത്, ഡീസൽ ഫിൽറ്റർ വരുന്നത്. അതുകൂടാതെ തന്നെ ഈ ഇടത് ഭാഗത്ത് നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും എൻജിൻ്റെ ഫൗണ്ടേഷനും അറിയാൻ പറ്റും. സാധാരണ എൻജിൻ ഫൗണ്ടേഷൻ കംപ്ലൈൻറ്റ് കൂടുതലും വരുന്നത് ഈ ഡീസൽ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ആ ഡീസൽ ഫിൽറ്ററിലെ ഡീസൽ എൻജിൻ്റെ ഫൗണ്ടേഷനിൽ വീണിട്ടാണ് എൻജിൻ ഫൗണ്ടേഷൻ കട്ടായി പോകുന്നതും അതുകൂടാതെ തന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പൊതുവെ കാണിച്ചു വരുന്നത് പല വാഹനങ്ങളിലും കണ്ടുവരുന്നത്. പക്ഷേ അതിനെല്ലാത്തിനും ഉപരിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എൻജിൻ ഫൗണ്ടേഷനും ഗിയർ ബോക്സ് ഫൗണ്ടേഷനും അവിടെ നമുക്ക് മാറ്റി നിർത്താം. നമ്മുടെ വാഹനത്തിൽ ഇട്ടിരിക്കുന്ന, അതായത് ഫാൻ ബെൽറ്റ്, ഈ കാണുന്ന ഫാൻ ബെൽറ്റും ഓൾട്ടർനേറ്റർ ബെൽറ്റ്, ഇത് കമ്പനി ബെൽറ്റ് അല്ലാതെ ലോക്കൽ ബെൽറ്റ് മുന്നൂറ്റമ്പതിനും നാനൂറിനൊക്കെ ബെൽറ്റ് വാങ്ങിക്കാൻ കിട്ടും. ആ ലോക്കൽ ബെൽറ്റ് വാങ്ങിച്ചിടുമ്പോൾ അതിൽ സംഭവിക്കുന്ന പ്രശ്നമാണെന്ന് ഒരുവിധപ്പെട്ട ഡ്രൈവർമാർക്കോ വാഹന ഉടമകൾക്കോ അല്ലെങ്കിൽ ഇത് മാറിക്കൊടുക്കുന്ന മെക്കാനിക്കിനോ അറിയില്ല എന്നത് നൂറ് ശതമാനം സത്യമാണ്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ബെൽറ്റ് കംപ്ലൈൻറ്റ് വന്ന് ബെൽറ്റ് മാറി, ബെൽറ്റ് മാറുന്ന സമയത്ത് ഇതുപോലെ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ കാണുന്ന ഓൾട്ടർനേറ്റർ ബെൽറ്റ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഓൾട്ടർനേറ്റർ ബെൽറ്റ് ഇരിക്കുന്നത് അതിൻ്റെ മെയിൻ പുള്ളി വരുന്നത് കാണിച്ചു തരാം. മെയിൻ പുള്ളി വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറിൻ്റെ ഭാഗത്താണ് വരുന്നത്. കാണിച്ചു തരാം, ഞാൻ തൊട്ട് കാണിച്ചു തരാം, എന്നാലേ അറിയാൻ സാധിക്കുള്ളൂ. ഇതാ ഈ കാണുന്നത്, എൻ്റെ വിരൽ നോക്കി, വിരൽ ദാ ഈ കാണുന്നതാണ് പവർ സ്റ്റിയറിങ്ങിൻ്റെ, ഈ നേരെ കാണുന്നത്, ഈ നേരെ കാണുന്നതാണ് പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടോർ വരുന്നത്. ഇതിൻ്റെ തൊട്ട് ചേർന്നിട്ട് ഒരു ഏതം കുറവുണ്ട്. ഇതാ ഇതാണ് ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളി. ഇതാ എൻ്റെ വിരൽ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, ഇതാണ് ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളി. ഈ ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളിയിൽ ലോക്കൽ ബെൽറ്റ് വാങ്ങിച്ചിടുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ബെൽറ്റ് ഒന്ന് ലൂസായിട്ട് വന്ന് ഈ സ്റ്റിയറിംഗ് ബോക്സിൽ വന്ന് അടിക്കാറുണ്ട്, പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറിൽ വന്ന് അടിക്കാറുണ്ട്. പക്ഷേ പലരും അത് ശ്രദ്ധിക്കാറില്ല. ഈ പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറിൽ വന്ന് അടിക്കുന്ന സമയത്ത് ഒന്ന് അടിച്ചിട്ടേ ഒന്ന് സ്റ്റാർട്ടാവുകയുള്ളൂ. വണ്ടി ഓഫ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ബെൽറ്റ് ഒന്ന് വലിഞ്ഞിട്ട് നേരെ വന്ന് ഇതിലടിക്കാറുണ്ട്. അങ്ങനെ അടിച്ചിട്ടാണ് ഇത് കൂടുതലും ഓഫാവുകയും സ്റ്റാർട്ടാവുകയും ചെയ്യുന്നത്. പക്ഷേ കമ്പനി ബെൽറ്റ് വാങ്ങിച്ച് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ, കോണ്ടിനെൻ്റൽ ആണെങ്കിലും മിത്സുബിഷി ആണെങ്കിലും കമ്പനി ബെൽറ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നിലവിൽ വരുന്നത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം കുറഞ്ഞിരിക്കും. ബാക്കിയുള്ള പത്ത് ശതമാനം അതാണ് നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ ഫൗണ്ടേഷൻ്റെ കാര്യം എടുത്തു പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യം പരമാവധി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം, ഒരു ശതമാനം നമുക്ക് മാറ്റി നിർത്താം, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഈ ഒരു കംപ്ലൈൻറ്റും നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ പലരും അതെന്താണ്, എങ്ങനെയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നോക്കുവാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മെനക്കെടാനോ തയ്യാറാവില്ല. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് തൃശ്ശൂരുള്ള ഒരു പാർട്ടി, തൃശ്ശൂർ ഒല്ലൂരുള്ള ഒരു പാർട്ടി ഇതേപോലെ വാഹനം വാങ്ങാനായിട്ട് പോയ സമയത്ത് എന്നെ ഇതുപോലെ വിളിച്ചിരുന്നു. വാഹനം സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഓഫ് ചെയ്യുന്ന സമയത്തും ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ടാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ടും വരുന്നതെന്ന് പറഞ്ഞു. ബേസിക്കലി വാഹനം ഓടിച്ച് നോക്കിയപ്പോൾ വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, പുറമേ ഒന്നും കാണുവാനായിട്ടില്ല, ഒന്നും വലിയ രീതിയിലുള്ള കംപ്ലൈൻറ്റുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു കംപ്ലൈൻറ്റ് എടുത്തു പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനുശേഷം കുറേ തവേരകൾ എൻ്റെ പരിചയത്തിലുള്ള തന്നെ ഏകദേശം തവേരകളെല്ലാം ഞാൻ ഇതേപോലെ നോക്കിയ സമയത്ത് ഏകദേശം വാഹനത്തിന് ഈ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് നോക്കി വന്നപ്പോഴാണ് ഈ ഒരു ബെൽറ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നത്. എൻജിൻ ഫൗണ്ടേഷൻ്റെ കാര്യം, കുറഞ്ഞ എൻജിൻ ഫൗണ്ടേഷനൊക്കെ ഇടുന്ന സമയത്ത് കുറഞ്ഞ എൻജിൻ ഫൗണ്ടേഷൻ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെക്സിബിലിറ്റി കൂടുതലാണ്. അതേസമയം കൂടിയ എൻജിൻ ഫൗണ്ടേഷന് ഫ്ലെക്സിബിലിറ്റി കുറവാണ്. ഫ്ലെക്സിബിലിറ്റി കൂടുന്ന സമയത്ത് ഈ എൻജിൻ ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ ഈ കുടയുന്ന സമയത്ത് നമുക്ക് ആ വാഹനത്തിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ആ ബോഡിയിൽ മൊത്തം ഇത് അറിയാൻ സാധിക്കും. അതുപോലെ വാഹനത്തിന് ആക്ഷനും കൂടെ കൂടുതലായതുകൊണ്ട്, ലീഫ് സസ്പെൻഷൻ ആയതുകൊണ്ടും പൊതുവെ ആക്ഷൻ കൂടുതലായതുകൊണ്ട് നമുക്ക് കറക്റ്റ് അത് അറിയുവാനും സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പലരും ഒരു വശത്തെ എൻജിൻ ഫൗണ്ടേഷൻ കംപ്ലൈൻ്റ് ആവുന്ന സമയത്ത് ആ ഒരു വശം മാത്രമായിട്ട് മാറും. ഒരിക്കലും അങ്ങനെ മാറാൻ നിൽക്കരുത്. ഒരു വശത്തെ എൻജിൻ ഫൗണ്ടേഷൻ കംപ്ലൈൻ്റ് ആകുമ്പോൾ രണ്ട് വശവും ലെഫ്റ്റും റൈറ്റും മാറുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാര്യം ഈ ഇടതുവശത്തെ എൻജിൻ ഫൗണ്ടേഷൻ മാറി കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും വലതുവശത്തെ എൻജിൻ ഫൗണ്ടേഷൻ പണി മുടക്കുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ എൻജിൻ ഫൗണ്ടേഷനൊക്കെ മാറുന്ന സമയത്ത്, എൻജിൻ ഫൗണ്ടേഷൻ ആണെങ്കിലും സസ്പെൻഷൻ പണിയുന്ന സമയത്താണെങ്കിലും ഈ സ്കർട്ടൊന്നും വലിച്ച് പൊളിച്ച് കളയരുത്. ഏറെക്കുറെ വാഹനങ്ങളിലും ഏറെക്കുറെ tavera നമ്മൾ നോക്കിയാൽ കൂടിയും ഈ സ്കർട്ടൊന്നും കാണാനായിട്ടില്ല. ഈ സ്കർട്ടിൻ്റെ ഉപയോഗമുള്ളത് കൊണ്ടാണ് ആ സ്കർട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ സ്കർട്ടിനെ കുറിച്ചൊക്കെ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടിയും ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന ഈ കറുത്ത ഈ ആർസിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആ റബ്ബർ ബീഡിങ്ങാണ്. വിരൽ നോക്കി അറിയാൻ പറ്റും, ആർസിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന റബ്ബർ ബീഡിങ്ങാണ് സ്കർട്ടെന്ന് പറയുന്നത്. ഈ സ്കർട്ടിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ വാഹനം ചെളിയിലൊക്കെ ഓടുന്ന സമയത്ത്, ചെളിയിലും വെള്ളത്തിലുമൊക്കെ ഓടുന്ന സമയത്ത് എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വെള്ളം അടിച്ച് കയറാതെ അല്ലെങ്കിൽ ചെളി അടിച്ച് കയറാതെ പാർട്സുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്കർട്ട് വെച്ചിരിക്കുന്നത്. ഈ സ്കർട്ടൊക്കെ ഈ വലിച്ച് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നോക്കി നടന്നാൽ പോലും ഈ സാധനം കിട്ടൂല. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ പല പാർട്സുകളും ഇപ്പം കിട്ടുവാനായിട്ട് വളരെ കാലതാമസമാണ്. പ്രൊഡക്ഷൻ നിർത്തിയത് കൊണ്ട് കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സ്കർട്ടും കൂടെ വലിച്ച് പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വാഹനം ഓടുന്ന സമയത്ത്, അതായത് ഈ മഴക്കാലത്തൊക്കെ ഓടുന്ന സമയത്ത് ചെളിയൊക്കെ അടിച്ച് കയറും. അതുപോലെ തന്നെ ഈ മെയിൻ കവർ താഴെ ഒരു സേഫ്റ്റി കവർ വരുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഈ സേഫ്റ്റി കവറൊക്കെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ അടിച്ച് ഇതിൻ്റെ ഈ പുള്ളിയുടെ ഇടയിലേക്ക് കയറിയിട്ട് ബെൽറ്റൊക്കെ സ്ലിപ്പാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പരമാവധി tavera ഇരിക്കുന്ന വാഹന ഉടമകൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഇത് ഒരു അറിവിലേക്കാണ് പറഞ്ഞു തരുന്നത്. ഈ കുടയുന്ന മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ടും കുറഞ്ഞ ബെൽറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ്റെ വിഷയം കൊണ്ടുമാണ്. അപ്പം പരമാവധി നിങ്ങളുടെ വാഹനത്തിൽ ഇതിൽ അഡ്ജസ്റ്റർ ഉണ്ട്, ദാ ഈ സൈഡിലൊക്കെ അഡ്ജസ്റ്റർ വരുന്നുണ്ട്, നമുക്ക് ശ്രദ്ധിച്ചാൽ ഞാൻ ചൂണ്ടി കാണിച്ചു തരാം. അഡ്ജസ്റ്റർ വരുന്നുണ്ട്, ഇവിടെ ടെൻഷനർ വരുന്നുണ്ട്, ഈ പമ്പിൻ്റെ ഭാഗത്തും അഡ്ജസ്റ്റർ വരുന്നുണ്ട്, പുറകിലായിട്ടൊക്കെ അഡ്ജസ്റ്റർ വരുന്നുണ്ട്. അതൊക്കെ വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ ബെൽറ്റ് മാറുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ മാറുന്ന പാർട്സ് ഒറിജിനൽ തന്നെ ആയിരിക്കണം. ഇപ്പം ഈ കോണ്ടിനെൻ്റലും മിസ്തുബിഷിയൊക്കെ വാങ്ങിക്കുന്നെങ്കിൽ ഇപ്പം പൈസ കൂടുതലാണ്. പക്ഷേ നമ്മൾ അല്പലാഭം, നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ടും മുന്നോട്ടുള്ള ആ ഒരു ചിലവും എല്ലാം കണക്കാക്കി നമ്മളൊരു കുറഞ്ഞ ബെൽറ്റ് വാങ്ങിച്ചിടും, അല്ലെങ്കിൽ കുറഞ്ഞ ഫൗണ്ടേഷൻ വാങ്ങിച്ചിടും. വാങ്ങിച്ചിടുന്ന സമയത്ത് വരും കാലങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പരമാവധി ഈ tavera യൂസ് ചെയ്യുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അത് ഏതൊരു വേരിയൻ്റ് ആണെങ്കിലും, നിയോ ആണെങ്കിലും എസ് എസ് ആണെങ്കിലും എൽ ടി ആണെങ്കിലും എൽ എസ് ആണെങ്കിലും സ്റ്റാൻഡേർഡ് ആണെങ്കിലും നിയോ ടു ആണെങ്കിലും നിയോ ത്രീ ആണെങ്കിലും ഏതൊരു വാഹനമാണെങ്കിൽ കൂടിയും ഏത് വേരിയൻ്റാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് ആ വേരിയൻറ്റിൽ എല്ലാം സെയിം ഒരേ എഞ്ചിന് തന്നെയാണ് വരുന്നത് എല്ലാ വേരിയൻറ്റിലും. അപ്പം ഈ സെയിം എഞ്ചിൻ വരുന്ന വാഹനത്തിനെല്ലാം ഇതേപോലത്തെ പ്രശ്നങ്ങളും വരും. നമ്മൾ അല്പലാഭം നോക്കുമ്പോൾ ഇതുപോലത്തെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. ഓക്കെ, പിന്നെ ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും ശ്രദ്ധിക്കാറില്ല. അപ്പം ഈ ഒരു വാഹനം, നമ്മുടെ കയ്യിലിരിക്കുന്ന വാഹനം എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് കൊടുക്കുമ്പോഴായിരിക്കും ഈ വാങ്ങാൻ വരുന്ന പാർട്ടിക്കാർ കറക്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് ശ്രദ്ധിക്കാറില്ല.
നമ്മൾ അതിനെപ്പറ്റി സീരിയസ് ആക്കി എടുക്കാറില്ല. പക്ഷേ വാങ്ങിക്കുന്നവർ കറക്റ്റ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് മെയിനായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ബെൽറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ബെൽറ്റ് വന്ന് ഈ സ്റ്റിയറിങ്ങിൻ്റെ ബോക്സിൽ വന്ന് അടിച്ചിട്ടാണ് ഈ കൂടുതലും കുടച്ചിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിൻ്റെ അരിക്, ചില വാഹനത്തിൻ്റെ ബെൽറ്റ് നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും സൈഡിൻ്റെ അരിക് ഈ ചെത്തിപ്പോകുന്ന കാര്യം. അതിനെക്കുറിച്ച് പിന്നീടൊരു വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് നീളം കൂടുതലാണ്. അപ്പോൾ എല്ലാ tavera യൂസ് ചെയ്യുന്ന വാഹന ഉടമകൾക്കും ഇനി എടുക്കാൻ പോകുന്ന മറ്റ് മെമ്പേഴ്സിനും മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ്, ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.